ദുൽഖിഫിൽ ചേരുന്നുണ്ട്. ദുൽഖിഫിൽ പറഞ്ഞത് യൂത്ത് കോൺഗ്രസ് അഭിപ്രായമല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. ദുൽഖിഫിൽ, അത് സ്വന്തം അഭിപ്രായമാണോ? യൂത്ത് കോൺഗ്രസിന് പി കെ ശശിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു അഭിപ്രായമില്ലേ? ദുൽഖിഫിൽ കേൾക്കാമോ?
സ്റ്റേറ്റ് പ്രസിഡന്റ് എന്താണ് പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. പ്രസിഡന്റ് എന്താണ് പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല.
യെസ്, അത് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായമല്ല എന്നാണ് പറഞ്ഞത്.
പുള്ളി വേറെന്താണ് അതിന് കൂടെ കൂടിച്ചേർത്തെന്താണ് പറഞ്ഞത്?
താങ്കൾക്ക് വേണ്ടി ഞാനത് കേൾപ്പിക്കാം. എങ്കിൽ പോലും ഇപ്പോൾ ആ ബൈറ്റ് കൂടി നമുക്ക് കേൾപ്പിക്കേണ്ടതുണ്ട്. അതിലേക്ക് ഞാൻ വരാം. അതിനപ്പുറത്തേക്ക് ഇപ്പോഴുള്ള ഈ പി കെ ശശിയെ എത്തി ഇല്ല, ഞാനത് കട്ട് ചെയ്ത് വരാനെടുക്കുന്ന ഒരു സമയമുള്ളൂ ദുൽഖിഫിൽ, അത്രയേ ഉള്ളൂ.
ആ അതിന് അല്ല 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 അത് അതിന് അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
പെട്ടെന്ന് തന്നെ കേൾപ്പിക്കാം.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ പോസ്റ്റുമായിട്ട് ബന്ധ ഞാൻ തന്നെ വ്യക്തമാക്കണല്ലോ. ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നത് പി.കെ ശശി കേരളത്തിലുടനീളം ചർച്ച ചെയ്യപ്പെട്ടതും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ നമ്മൾ അറിഞ്ഞതൊക്കെ പാർട്ടിക്കപ്പുറത്തേക്ക് അദ്ദേഹം അറിയപ്പെട്ടത് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
മനസ്സിലായില്ല. ഉം
ആ വിഷയം എന്ന് പറയുന്നത് സ്ത്രീ ഒരു സഹോദരിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
ഉം മനസ്സിലായി.
ആ പീഡിപ്പിച്ച പരാതി നിലനിൽക്കെ അദ്ദേഹത്തിന് നടപടി സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിലെ ആളുകളെ നമ്മുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുമ്പോ
ദുൽഖിഫിൽ പറയുന്നത് കംപ്ലീറ്റ്ലി മനസ്സിലായി.
അല്ലെങ്കിൽ ജാഗ്രത കാണിക്കണം എന്നുള്ളതിലൊക്കെ ഒരു സംശയമാണ്.
അത് എന്തുകൊണ്ടാണ് താങ്കളുടെ അത് എതിർപ്പ് എന്നുള്ളതും യെസ്, അത് കൃത്യമായിട്ട് മനസ്സിലായി. പക്ഷെ എന്തുകൊണ്ടാണ് അന്ന് പി കെ ശശിക്കെതിരെ നിന്നിരുന്ന ഇല്ലെങ്കിൽ പ്രതിഷേധിച്ചിരുന്ന ആളുകൾക്കൊന്നും ഇപ്പോൾ ആ അഭിപ്രായമില്ലാത്തത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ?
എങ്ങനെ പ്രതിഷേധിച്ചിരുന്ന
പ്രതിഷേധിച്ചിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് പി കെ ശശി വിശുദ്ധനാവുകയും പാർട്ടിയിലേക്ക് സ്വീകരിക്കാൻ നിൽക്കുകയും ചെയ്യുന്നത്?
അവിടെ തന്നെയാണല്ലോ നമ്മൾ അതിന്റെ അതിലുള്ള അഭിപ്രായ വ്യത്യാസമാണല്ലോ പറഞ്ഞത്.
ഉം. അപ്പൊ ഈ അഭിപ്രായ വ്യത്യാസം കൃത്യമായിട്ട് ഇവരെ അറിയിക്കാൻ തന്നെയാണോ ദുൽഖിഫിലിന്റെ തീരുമാനം?
അത് ആ അതിലെന്താ സംശയം? അത് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സഹോദരികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തില് മറ്റൊരു വിഷയം പോലെയല്ലല്ലോ. അത്തരം ആളുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത് ചിലപ്പോ ആ പ്രദേശത്ത് ഗുണം ചെയ്യുമായിരിക്കും, പക്ഷെ മൊത്തത്തിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കും.
ദുൽഖിഫിൽ തെരഞ്ഞെടുപ്പ് വരുന്ന സമയമാണ്. ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ ആ പ്രദേശത്ത് ഗുണം ചെയ്യുമോ ശരിക്കും? കാരണം അങ്ങനെ ഒരാളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ താങ്കളെ പോലെ നിരവധി പേർക്ക് അതിൽ എതിർപ്പുണ്ടാവില്ലേ?
അല്ല അല്ല ഞാൻ പറഞ്ഞ ആ ഒരു ആ ഒരു ആ ആ ചെറിയ പ്രദേശത്ത് ചിലപ്പം ഗുണം ചെയ്യുമായിരിക്കും, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല അതിന് സാഹചര്യം. പക്ഷെ മൊത്തത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്തരത്തിലുള്ള ആളുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത് ഗുണത്തേക്കാൾ ദോഷമായിരിക്കും.
ഉം. ഈ സീനിയർ ലീഡേഴ്സിനെ ഇത് അറിയിച്ചിരുന്നോ? ലീഡേഴ്സിന്റെ ഒക്കെ ഒരു അഭിപ്രായം എന്താണ് വിഷയത്തിൽ?
സ്വാഭാവികമായിട്ടും പറയേണ്ടത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം.
അത് ആദ്യം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ താങ്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇതിനെ എതിർ എതിർക്കുന്നത്? ബാക്കി എല്ലാവർക്കും ശശി വരുന്നത് താല്പര്യമാണോ?
അല്ല അല്ല അത് അതിൽ സ്വാഭാവികമായിട്ടും അത് സോഷ്യൽ ഞാനിട്ടൊരു പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പല ആളുകളും അതിനെ പിന്തുണച്ച് കടന്നു വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വ്യക്തികൾക്ക് മാത്രമായിരിക്കില്ല ഈ ഒരു അഭിപ്രായം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം.
സംസ്ഥാന പ്രസിഡന്റ് ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതെന്നതിനെ കുറിച്ച് എനിക്കറിയില്ല.
ഉം.
നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഇത് ഇത് എത്ര മനസ്സിലായി. ഇത് ഇത് എത്ര വലിയ ദോഷം ചെയ്യുന്നതാണ് താങ്കൾ പാർട്ടിയെ സംബന്ധിച്ച്? യു ഡി എഫിൽ രാവിലെ നമ്മൾ എം എൽ എ ഷംസുദ്ദീനുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അതായത് വരുന്നതിൽ ആർക്ക് ആരെയും സ്വാഗതം ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് പ്രതികരിച്ചിരുന്നത്. ഒരു എതിർപ്പൊന്നും ഘടകകക്ഷികൾ ആരും തന്നെ പറയുന്നുമില്ല. താങ്കൾ മാത്രമാണ് ഇതിലുള്ളൊരു എതിർപ്പ് പ്രകടമാക്കുന്നത്. അത് ഏത് രീതിയിലായിരിക്കും പാർട്ടിയെ ബാധിക്കാൻ പോകുന്നത്?
ഞാൻ പറഞ്ഞ ഘടകകക്ഷികളെ കുറിച്ചൊന്നും എനിക്ക് പറയാനുള്ള അഭിപ്രായം പറയാനുള്ള അധികാരമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പറയാനുള്ള ഇതൊന്നും എനിക്കില്ലല്ലോ. അതെല്ലാം ആ ഏത് പാർട്ടിയാണോ ആ
മനസ്സിലായി. ഞാൻ താങ്കളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ വാക്കുകളൊന്ന് കേൾപ്പിക്കട്ടെ. ആ ബൈറ്റ് വന്നിട്ടുണ്ട്, ഒന്ന് കേട്ടോളൂ, ഒന്ന് തുടരാമോ? ഓക്കെ.
അല്ല, ഒന്ന്, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള നിലപാടായിരിക്കും അദ്ദേഹം പറഞ്ഞത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നിലപാടല്ലത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ഈ വിഷയത്തെ പറ്റിയിട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്തിട്ടില്ല, ആലോചിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു അഭിപ്രായം പറയാനും കഴിയില്ല. ഇപ്പോൾ പറയുന്നത് വളരെ ഇപ്പം ഒരു അഭിപ്രായം പറയുന്നത് വളരെ ഇമ്മച്ചുവേർഡായിരിക്കും. കാരണം കോൺഗ്രസിൽ ചേരണമെന്ന് അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചതായിട്ട് എൻ്റെ ശ്രദ്ധയിലില്ല. കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തോട് സംസാരിച്ചതായിട്ട് എൻ്റെ ശ്രദ്ധയിലില്ല. ഒരു വേദിയിൽ, പൊതുവായ വേദിയിൽ വന്നു. ഇനി അത് മാത്രമല്ല, നിങ്ങൾ അതിൽ അങ്ങനെ പരിമിതപ്പെടുത്തണ്ട. ഇനിയുള്ള ദിവസങ്ങളിൽ പാലക്കാട് ജില്ലയിൽ നിന്ന് ഒരുപാട് സർപ്രൈസ് സെൻ്ററുകൾ വരാൻ പോവുകയല്ലേ. നിങ്ങൾ ഈ പിന്നെ ഈ ട്രെയിലർ കണ്ടപ്പോഴത്തേക്കിന് തന്നെ നിങ്ങളിപ്പം ഇത്രയും ഹാലിളകുകയാണ് എങ്കിൽ, ഇത്ര വലിയ വാർത്തയാവുകയാണ് എങ്കിൽ, അപ്പം ബാക്കിയുള്ള ചിത്രം കൂടി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പം അതുകൊണ്ട് ഒരുപാട് സർപ്രൈസ് സെൻ്ററുകൾ പാലക്കാട് നിന്നുണ്ടാവും.
യെസ്, ദുൽഖിഫർ, താങ്കളുടെ കാര്യം ചോദിച്ചപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്കൾ അത് കേട്ടു എന്ന് കരുതുന്നു. തൊട്ടു മുമ്പാണ് താങ്കൾ ഇത് കമ്മിറ്റി അറിയിച്ചു, യൂത്ത് യൂത്ത് കോൺഗ്രസിന്റെ കമ്മിറ്റി അറിയിച്ചു എന്ന് താങ്കൾ പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഒരു ചർച്ച പോലും നടന്നിട്ടില്ലെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അപ്പോൾ ഇതിലേതാണ് നമ്മൾ എടുക്കേണ്ടത്?
അല്ല അതിലദ്ദേഹം അതിലദ്ദേഹം പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പില്ല. അതായത് നമ്മളിപ്പം ഒരു ഒരു മീറ്റിംഗ് വിളിച്ച് ഈ വിഷയമൊന്നും ചർച്ച ചെയ്തിട്ടില്ല. നമ്മളിപ്പോ നമുക്ക് പറ്റാവുന്ന ഒരു ഇടത്ത് അത് അതിന് അഭിപ്രായം പറഞ്ഞു എന്നല്ലാതെ ഈ പറയുന്ന കമ്മിറ്റി വിളിച്ച് ചർച്ച ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം ആ പറഞ്ഞതിൽ എന്താ പറയാ അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ വേറെ മറ്റ് കാര്യങ്ങളാണ്. അദ്ദേഹം ഒരു സ്പെസിഫിക് ആയിട്ട് അതിലൊന്നും അദ്ദേഹം പറഞ്ഞത് ഞാൻ എനിക്കതിൽ മനസ്സിലായിട്ടില്ല. അതിൽ ആകെ നമ്മളെ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ആരെ മാത്രം പാർട്ടിയിൽ കൊണ്ടുവരുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത്തരത്തിൽ സ്ത്രീ പീഡന ആരോപണങ്ങൾ പിന്നെ നിലനിൽക്കുന്ന ആളുകളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുമ്പോ അത് ശ്രദ്ധിക്കണം, അത് ജാഗ്രത കാണിക്കണം, അത് മുന്നണിയെ കൂടുതൽ ദുർബലപ്പെടുത്തിയാണ് ചെയ്യൂ എന്നുള്ളതാണ് നമ്മുടെ സ്റ്റാൻഡ്.
ഓക്കെ, ഒറ്റ ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ.
അതില് ആ സ്റ്റാൻഡിലേക്ക് അദ്ദേഹം പിന്നീട് എത്തുമെന്ന് തന്നെയാണ് ഞാൻ.
ഇനി ഒരു പക്ഷേ P K Sasi okay P K Sasi വരികയാണെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ ഈ പറയുന്ന താങ്കളുടെ യൂത്ത് കോൺഗ്രസിലെ മറ്റ് നേതാക്കൾക്കുമൊന്നും യാതൊരു എതിർപ്പുമില്ലാതെ മുന്നണിയിലേക്ക് ഇല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പി.കെ ശശി വരികയാണെങ്കിൽ താങ്കളുടെ ഈ എതിർപ്പ് ഒന്നും അല്ലാതാകില്ലേ? അപ്പൊ താങ്കൾ എന്ത് ചെയ്യും?
അല്ല, എതിർപ്പ് ഒന്നുമാകിൽ അങ്ങനെ നമുക്ക് ഒരു വിഷയത്തെ കാണാൻ സാധിക്കുമോ? നമ്മളിപ്പോ നമ്മുടെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു, അത് പാർട്ടി അത് പരിശോധിക്കട്ടെ. ഇനി അങ്ങനെ ഒരു തീരുമാനം അവരെടുക്കുമ്പോ അപ്പോഴല്ലേ നമുക്കപ്പം സംസാരിക്കാം.
ശരി, നന്ദി വി പി ദുൽഖിഫർ.
ഇപ്പോഴേ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന്റെ അർത്ഥമുണ്ടോ?
യെസ്, മനസ്സിലായി മനസ്സിലായി. നന്ദി പ്രതികരിച്ചതിന്. ദുൽഖിഫിൽ തന്റെ ഈ വിഷയത്തിലെ പി.കെ ശശി പാർട്ടിയിലേക്ക് വരുന്നതിലുള്ള അഭിപ്രായമാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കേസുള്ള ആളാണ് പി.കെ ശശി, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് എടുക്കുന്നതിൽ താല്പര്യമില്ല എന്നുള്ളത് അറിയിച്ചു. ആ